കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് എറണാകുളത്തിലെ ഹൈസ്കൂളിൽ ഹിജാബിട്ട് തട്ടമിട്ട് സ്കൂളിൽ വന്ന ഒരു പെൺകുട്ടി എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയെ പുറത്താക്കിയ സംഭവം. ആ സംഭവത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പ്രതികരിച്ചത് അത് ശരിയല്ല എന്നായിരുന്നു. എന്ന് വെച്ചാൽ ആ പെൺകുട്ടിക്ക് തട്ടമിട്ട് പഠിക്കാനുള്ള അവകാശമുണ്ട് എന്നും ആ സ്കൂൾ മാനേജ്മെന്റിനെ കർശനമായ വിധത്തിൽ മന്ത്രി ആക്ഷേപിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാർ, ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നമ്മൾ ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട്. ഏറ്റവും കൂടുതൽ യൂണിഫോമിന്റെ വിഷയത്തിൽ കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുന്നത് സൈന്യത്തിലാണ്, പട്ടാളത്തിലാണ്. ഇന്ത്യൻ പട്ടാളത്തിൽ തന്നെ സിഖുകാർക്ക് തലപ്പാവ് അണിഞ്ഞ് പട്ടാളത്തിൽ ചേരാം, സൈന്യത്തിൽ ചേരാം എന്നുള്ളതാണ്. കാരണം എന്താണ്? ഒരു സിഖുകാരനെ സംബന്ധിച്ചിടത്തോളം തലപ്പാവ് അവർക്ക് മസ്റ്റാണ്, നിർബന്ധമാണ്. അത് രാജ്യത്തിന്റെ ഭരണഘടന പൗരന്മാർക്ക് നൽകുന്ന അവകാശത്തിന്റെ ഭാഗമായതുകൊണ്ട് തന്നെ സിഖുകാർക്ക് തലപ്പാവണിഞ്ഞ് പട്ടാളത്തിൽ ചേരാം, സൈന്യത്തിൽ ചേരാം എന്ന് ഇന്ത്യയിൽ നിയമമുണ്ട്. മാത്രമല്ല, അമേരിക്ക ഉൾപ്പെടെയുള്ള പല വിദേശ രാഷ്ട്രങ്ങളിലും അവിടെയുള്ള മുസ്ലിം സ്ത്രീകൾക്ക് തട്ടമിട്ട് സൈന്യത്തിൽ ചേരാൻ നിയമമുണ്ട്, ചേരാൻ പറ്റുമെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. സത്യത്തിൽ പുതിയ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ യഥാർത്ഥത്തിൽ ആരാണ് ഇവിടെ പ്രതികൾ? ആരാണ് പ്രതികൾ? ആ സ്കൂൾ മാനേജ്മെന്റ് മാത്രമാണോ, അല്ല മുസ്ലിം സമുദായമായ നമ്മളും കൂടി പ്രതികളാണോ എന്നാണ് ആ വിഷയത്തിലേക്കാണ് ശ്രദ്ധ ഞാൻ ക്ഷണിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ആ പറയപ്പെട്ട സ്കൂളിൽ നൂറ്റി അൻപതോളം മുസ്ലിം പെൺകുട്ടികൾ പഠിക്കുന്നുണ്ട്. അതിൽ ഈ പറയപ്പെട്ട പെൺകുട്ടി ഒഴിച്ച് ഒരൊറ്റ മുസ്ലിം പെൺകുട്ടിയും തട്ടമിടുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പൊ ഒരു പെൺകുട്ടി മാത്രം തട്ടമിട്ട് ഹിജാബിട്ട് വന്നപ്പോ അത് ആ സ്കൂൾ മാനേജ്മെന്റിലെ പ്രിൻസിപ്പൽ അത് തന്നെ തട്ടമിട്ട കന്യാസ്ത്രീയായ തലമറച്ച പെണ്ണ് തട്ടമിടാൻ പാടില്ല എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, യഥാർത്ഥത്തിൽ മറ്റുള്ള മുസ്ലിം പെൺകുട്ടികൾ തട്ടമിടാതെയാണ് ആ സ്കൂളിലേക്ക് വരുന്നത്. അപ്പോൾ തട്ടമിടുക എന്നുള്ളത് നമ്മുടെ മതത്തിൽ നിർബന്ധമുള്ള കാര്യമൊന്നും അല്ലേ? നിർബന്ധമുള്ള കാര്യമാണ്. സ്കൂളിൽ പഠിച്ചാലും അത് ഏത് വിധത്തിലുള്ള മാനേജ്മെന്റ് നടത്തിയാലും ഒരു വിശ്വാസിനിയെ സംബന്ധിച്ചിടത്തോളം, ഒരു മുസ്ലിം സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം തട്ടമിടലും ഹിജാബിടലും മറക്കലും നിർബന്ധമാണ്. പരിശുദ്ധമായ സൂറത്ത് അഹ്സാബിലെ അൻപത്തി ഒമ്പതാമത്തെ വചനമാണ് ഇന്നത്തെ ഖുത്ബയിൽ ഇടയ്ക്ക് വെച്ച് സൂചിപ്പിച്ചത്. യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലി അസ്വാജിക വ ബനാതിക, നബിയേ, ഓ നബിയേ, ഇവിടുത്തെ ഭാര്യമാരോടും അവിടുത്തെ പെൺമക്കളോടും പറയണമെന്ന് നിർത്താതെ വനിസാഇൽ മുഅ്മിനീൻ, എല്ലാ മുസ്ലിം സ്ത്രീകളോടും പറയണം. അയ്യുദിനീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, അവർ മൂടുപടം ധരിക്കണം, തല മറക്കണം. തല മാത്രം മറച്ചാ പോരാ, മുഖം ഉൾപ്പെടെയുള്ള അന്യ പുരുഷന്റെ മുമ്പിൽ സ്ത്രീ മുഴുവനും ഔറത്താണ്, മറക്കപ്പെടേണ്ടവളാണ്. വളരെ കൃത്യമായി ഖുർആൻ പഠിപ്പിക്കുന്ന ആശയമാണ്.
ഏതെങ്കിലും സയ്യിദന്മാരുടെയോ ഉസ്താദുമാരുടെയോ ബീവികൾക്ക് മാത്രമുള്ളതല്ല ഹിജാബ്. എല്ലാ മുസ്ലിം പുരുഷന്മാരും ശ്രദ്ധിക്കണം. എന്റെ ഭാര്യ തലമറച്ചാൽ മാത്രം പോരാ, മുഖം കൂടി മറക്കൽ എന്റെ മതത്തിന്റെ നിയമമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, എന്റെ മകൾ ഏത് സ്കൂളിൽ പഠിക്കണം തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. തട്ടമിട്ട് പോകാൻ പറ്റുന്ന സ്കൂളിൽ ചേർക്കണം. അതേ നിസ്കരിക്കാൻ സൗകര്യമുള്ള സ്കൂളിൽ ചേർക്കണം. നമ്മുടെ പെൺകുട്ടികൾ ഒൻപത് വയസ്സാകുമ്പോഴേക്ക് പെൺകുട്ടികൾക്ക് പ്രായപൂർത്തിയായി തുടങ്ങുമ്പോ, അതേ യു പി സ്കൂൾ തല മുതൽ പലപ്പോഴും ചില പെൺകുട്ടികൾക്കൊക്കെ പ്രായപൂർത്തിയെത്തും. നിസ്കാരം നിർബന്ധമല്ലേ? ളുഹ്ർ നിസ്കരിക്കാറുണ്ടോ? ളുഹ്റുണ്ടോ? അസറുണ്ടോ? അഞ്ചു വക്ത് ഫർള് നിസ്കാരം പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുമുള്ള എല്ലാ മുസ്ലിം പുരുഷനും സ്ത്രീക്കും നിർബന്ധമുള്ള കാര്യമാണ്. നിസ്കാരം മുടക്കിയിട്ടുള്ള വിദ്യാഭ്യാസം ഹറാമാണ്. ആരോട് ഫത്വ ചോദിച്ചോളി. നിസ്കാരം മുടക്കിയിട്ടുള്ള വിദ്യാഭ്യാസം ഹറാമാണ്. അതുകൊണ്ട് നിങ്ങൾ ഏത് മാനേജ്മെന്റിന്റെ സ്കൂളിൽ കൊണ്ടുപോയി ചേർത്താലും അവിടെ നിസ്കരിക്കാൻ സൗകര്യം ഉണ്ടാക്കണം. അത് നമ്മുടെ ധാർമ്മികമായ ഉത്തരവാദിത്തമാണ്, മതപരമായ ഉത്തരവാദിത്തമാണ്. മാത്രമല്ല നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന നമുക്ക് നൽകുന്ന അവകാശമാണ്. അതുകൊണ്ട് മുസ്ലിമീങ്ങളായ നമ്മൾ ആ വിഷയത്തിൽ തീരെ ശ്രദ്ധിക്കുന്നില്ല. തോന്നിയതുപോലെയാണ്. കുട്ടികളോട് നിസ്കരിക്കാൻ പറയില്ല, നിസ്കരിച്ചോന്ന് ചോദിക്കൂല. എന്തൊക്കെ സുബ്ഹാനല്ലാഹ്. ഞാൻ പറയുന്നു, നമ്മുടെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം വരുന്ന മുസ്ലിം പെൺകുട്ടികളും സ്കൂളിലേക്ക് പോകുന്ന ദിവസം അവർക്ക് ളുഹുറുണ്ടാവൂല. അതുകൊണ്ട് അത് വലിയൊരു വിപത്താണ്. ഏറ്റവും വലിയ ഫിത്ന എന്ന് പറയുന്നത് ഏതെങ്കിലും രോഗമോ ഭൂമിക്കുലുക്കോ അല്ല, മതത്തിന്റെ നിയമം അനുസരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല, മതത്തിന്റെ അനുഷ്ഠാനങ്ങൾ ജീവിതത്തിൽ പകർത്താൻ കഴിയാത്തതാണ് ഏറ്റവും വലിയ മുസീബത്ത് എന്നാണ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. പക്ഷെ ഇത് മുസീബത്താണെന്ന് തിരിച്ചറിയാനുള്ള വിവേകം നമുക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് മാറി ചിന്തിക്കണം. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. കൃത്യമായി നിസ്കരിക്കാനും നമ്മുടെ പെൺമക്കൾക്ക് തലമറക്കാനൊക്കെയുള്ള സാഹചര്യങ്ങളും അല്ല അവസ്ഥകളും അള്ളാഹു നമുക്കൊക്കെ പ്രദാനം ചെയ്യുമാറാവട്ടെ.